ദേശീയ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി S F I Kannur head post ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷാവസ്ഥ. പ്രവർത്തകർ ഗേറ്റ് ചാടി അകത്ത് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. ജലപീരങ്കി പ്രയോഗിച്ചാണ് പോലീസ് പ്രവർത്തകരെ നേരിട്ടത്.
നീറ്റ് പരീക്ഷയിൽ നടന്നത് വ്യാപക ക്രമക്കേടാണെന്നും കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് S F I Kannur head post ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ദേശവ്യാപകമായി നടത്തിയ വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇത് പോലീസ് തടഞ്ഞു. ഇതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. മാർച്ച് എസ് എഫ് ഐ ദേശീയ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷയുടെ വിശ്വാസ്യതയാകെയാണ് കേന്ദ്ര സർക്കാർ തകർത്തതെന്നും മന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്നും നിതീഷ് നാരായണൻ പറഞ്ഞു.
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഒരു കണക്കാണ് രാജ്യത്തിന്റെ മുൻപാകെ വന്നിട്ടുള്ളത്. ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്തുകൊണ്ടാണ് പരീക്ഷകളെ ഏകീകരിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇവിടെ ഏകീകൃത പരീക്ഷകൾ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, നീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഈ പരീക്ഷകൾ നടത്തുവാൻ വേണ്ടിയിട്ട് എൻ ടി എ എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ എൻ ടി എ ഇപ്പോൾ നാഷണൽ ട്രാജഡി ഏജൻസി ആയിട്ട്, ദേശീയ ദുരന്തമായ ഒരു ഏജൻസി ആയിട്ട്, അല്ലെങ്കിൽ നാഷണൽ ട്രസ്റ്റ്ലെസ് ഏജൻസി ആയിട്ട്, ദേശീയമായ വിശ്വാസരഹിതമായിട്ടുള്ള ഏജൻസി ആയിട്ട് തരംതാണ് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. മുപ്പത്തിയാറ് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളുടെ ഭാവിയെയാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം തല്ലി തകർത്തിട്ടുള്ളത്. ഇത് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഈ ഭരണകൂടം എങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള സൂചനയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും.
എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി പി എസ് സഞ്ജീവ്, സനന്ദ്, സ്വാതി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.